നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഭാരതത്തിലുടനീളം അലതല്ലുന്ന ഒരു നവോത്ഥാനത്തിന്റെ ഗാനരൂപേണയുള്ള ആവിഷ്കാരമാണ് ഗണഗീതമെന്ന് പറയുന്നത്. ഭാരതമാതാവിനോടും സംസ്കാരത്തോടുമുള്ള അനിർവചനീയമായ പ്രേമം നിറഞ്ഞു നിൽക്കുന്നുണ്ടതിൽ. സ്വദേശത്തിനും സ്വധർമ്മത്തിനും വേണ്ടി ജീവിച്ചു മരിച്ച പൂർവികരുടെ കാൽപ്പാടുകളെ ചൂണ്ടിക്കാട്ടുന്നതോടൊപ്പം തന്നെ അവരെപ്പോലെ തന്നെ ആയിത്തീരുവാനുള്ള കർത്തവ്യത്തിന്റെ ആഹ്വാനവും അതിലുണ്ട്. വിശുദ്ധ രാഷ്ട്രപ്രേമത്തിൽ നിന്നും ഉടലെടുത്ത കർത്തവ്യബോധത്തിന്റെ കാഹളഗാനമാണ് ഗണഗീതമെന്ന് വിശ്വസിക്കുന്നത്. നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ എന്ന് തുടങ്ങി ഭാരത് മാതാ കി ജയ് എന്നതിൽ അവസാനിക്കുന്ന അതിലെ വരികൾ, അല്ലയോ സർവശക്തനായ പരമേശ്വര, ഹിന്ദുരാഷ്ട്രത്തിന്റെ അവയവങ്ങളായ ഞങ്ങൾ അങ്ങയെ ആദരപൂർവ്വം പ്രണമിക്കുന്നു. അവിടുത്തെ പ്രവൃത്തിക്ക് വേണ്ടി ഞങ്ങൾ അരയും തലയും മുറുക്കിയിരിക്കുന്നു. അത് പൂർത്തിയാക്കാൻ വേണ്ടി അങ്ങ് ശുഭാശീർവാദം തന്നാലും ലോകത്തിന് ജയിക്കാൻ കഴിയാത്ത ശക്തി, ലോകം മുഴുവൻ തലകുനിച്ചു വണങ്ങുന്ന സുശീലം, സ്വപ്രേരണയാലെ സ്വീകരിച്ച് മുള്ളു നിറഞ്ഞ മാർഗം സുഗമമാക്കി തീർക്കുന്ന ജ്ഞാനം, ഇവ ഞങ്ങൾക്ക് നൽകിയാലും എന്നാണ് പറയുന്നത്. ഭാരതമാതാവ് വിജയിക്കട്ടെ എന്നീ വരികൾ മന്ത്രി വി Sivankutty ക്ക് ദഹിക്കാതെ പോയി. മന്ത്രിയുടെ കിന്നരിത്തൊപ്പി കണ്ട് ഭയക്കാതെ അതിശക്തമായ നിലപാട് ഇളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ പ്രിൻസിപ്പളായിട്ടുള്ള കെ പി ഡിൻഡോ സ്വീകരിച്ചു. കേരളം മുഴുവൻ ആ അധ്യാപകന് കൈയടിക്കുന്നു ഇന്ന്. കുട്ടികൾ പാടിയത് ദേശഭക്തി ഗാനമാണെന്ന് പ്രിൻസിപ്പൽ പറയുന്നു. സ്കൂളിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിരട്ടിയിട്ട് പോലും ഭയപ്പെടുന്നില്ല. ഇതിന്റെ പേരിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ നിയമപരമായി തന്നെ നേരിടുമെന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞത്. ഇത് പറഞ്ഞ് തീർന്നതേയില്ല. ഇത് കേട്ട് അത്ഭുതപ്പെട്ട മന്ത്രി താൻ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ഇത്തരത്തിലൊരു പ്രതികരണം പ്രിൻസിപ്പലിൽ നിന്നും മന്ത്രി പ്രതീക്ഷിച്ചതുപോലുമില്ല. പ്രിൻസിപ്പലിന്റെ പ്രതികരണത്തിൽ നിന്നും താൻ പറയുന്നത് അതേപടി അംഗീകരിക്കുന്ന ആളല്ല പ്രിൻസിപ്പളെന്ന് മന്ത്രിക്ക് കൃത്യമായി തന്നെ മനസ്സിലായി. ഏതോ ചാനലുകാരാണ് കുട്ടികളോട് പാട്ട് പാടാനായി ആവശ്യപ്പെട്ടത്. ആദ്യം കുട്ടികൾ വന്ദേ മാതരം ആലപിച്ചു. അത് കഴിഞ്ഞ് മലയാളം പാട്ടുകൂടി പാടാമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് കുട്ടികൾ ഗണഗീതം പാടി. ഇത്രയേ സംഭവിച്ചുള്ളൂ. ഗണഗീതം സ്കൂളിൽ പഠിപ്പിക്കുന്നതിൽ എന്ത് തെറ്റുണ്ട്? കുട്ടികൾ പാടിയതൊരു ദേശഭക്തി ഗാനമാണ്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന ഗാനവും താൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഡിൻഡോ പറയുന്നത്. അതിനില്ലാത്ത എന്ത് കുഴപ്പമാണ് എൻ്റെ ഈ പാട്ടിനുള്ളത്? നേമത്ത് സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ ബി ജെ പി വോട്ടുകൾ കരസ്ഥമാക്കാൻ തലയിൽ മുണ്ടിട്ട് പോയ വ്യക്തിയാണ് വി Sivankutty. അദ്ദേഹം മന്ത്രിയായതോടെ ഹിന്ദുക്കൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു. ഇനിയും നേമത്ത് ജനവിധി തേടുമെന്ന് സി പി എം വൃത്തങ്ങൾ പറയുന്നു. അങ്ങനെയെങ്കിൽ വോട്ട് കിട്ടുന്ന കാര്യം നോക്കിക്കാണാം. കഴിഞ്ഞ തവണ കെ മുരളീധരൻ നേമത്ത് മത്സരിക്കാൻ ഇറങ്ങിയതുകൊണ്ടായിരുന്നു അന്ന് Sivankutty വിജയിച്ചത്. വന്ദേ ഭാരതിലെ ചടങ്ങ് സംഘടിപ്പിച്ചത് സംസ്ഥാന സർക്കാരല്ല, ഇന്ത്യൻ റെയിൽവേ ആണ്. അതെങ്ങനെയാവണമെന്ന് തീരുമാനിക്കേണ്ടത് ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. ഇതിനെതിരെയാണ് Sivankutty യുടെ സംസാരം. അങ്ങനെയാണ് ഒരു പ്രിൻസിപ്പലിന് മുന്നിൽ Sivankutty ക്ക് മുട്ടുമടക്കേണ്ടി വന്നത്. കുട്ടികൾക്കെതിരെ സംസാരിച്ചാൽ വെറുതെ വിടില്ലെന്ന് തന്നെയാണ് ആ അധ്യാപകൻ മുന്നറിയിപ്പ് നൽകിയത്. തൻ്റെ കുട്ടികളെ ആരെന്ത് പറഞ്ഞാലും അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്ന നിലപാട് ആ മാതൃകാ അധ്യാപകൻ കൈക്കൊണ്ടിരിക്കുന്നു. ഗണഗീതം തീവ്രവാദികളുടെ ഗീതമാണെന്ന് Sivankutty കരുതി, അല്ലെന്ന് പഠിപ്പിക്കാൻ കേന്ദ്രമന്ത്രിമാരിറങ്ങി. നേരത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും കുട്ടികൾ കുട്ടികൾ ഗണഗീതം പാടിയതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞു. ആർ എസ് എസിന്റെ ഗണഗീതം കുട്ടികൾ പാടിയാൽ അതിൽ തെറ്റ് വരുന്നില്ല. അത് കേവലം ഒരു ദേശഭക്തി ഗാനമാണ് അതിൻ്റെ ആശയവും. ഒരു വാക്കിൽ പോലും ആർ എസ് എസിനെ പറ്റിയോ മറ്റ് വർഗീയത ഇവർ പറയുന്നത് പോലെ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ലെന്ന് ജോർജ് കുര്യൻ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഇത് പാടിച്ചതിൽ Sivankutty അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഉടൻ റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് വിദ്യാഭ്യാസ ഡയറക്ടർക്കുള്ള നിർദ്ദേശം. സംഭവം അതീവ ഗൗരവത്തോടെ സർക്കാർ കാണുന്നെന്നും സംഭവം സംബന്ധിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കണമെന്നുമാണ് നിർദ്ദേശം. സർക്കാർ പരിപാടികളിൽ കുട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും പ്രത്യേക വിഭാഗത്തിന്റെ വർഗീയ അജണ്ടകൾക്ക് ഉപയോഗിക്കുന്നതും ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്നും വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഔദ്യോഗിക ചടങ്ങ് നടത്തിയതിൽ വീഴ്ചയുണ്ടോ എന്നും പരിശോധിക്കണമെന്നാണ് മന്ത്രി പറയുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കും. രാജ്യത്തിന്റെ മതനിരപേക്ഷ ദേശീയത സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഈ നമ്മുടെ സർക്കാരിനാണുള്ളത്. അത് ഉറപ്പുവരുത്തുമെന്നാണ് മന്ത്രി വി Sivankutty പറയുന്നത്. വിവാദമായതിന് പിന്നാലെ തന്നെ എക്സിൽ നിന്നും ആദ്യം ഗണഗീത വീഡിയോ പിൻവലിച്ചു. തൊട്ടു പിന്നാലെ ആ വീഡിയോ ദക്ഷിണ റെയിൽവേ കൂടുതൽ വിശദീകരണങ്ങളോടെ പോസ്റ്റ് ചെയ്തു. ഇംഗ്ലീഷ് വിവർത്തനം ഉൾപ്പെടെ ഉൾപ്പെടുത്തിയാണ് ഇത് പോസ്റ്റ് ചെയ്തത്. എറണാകുളം സൗത്ത് ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനത്തിനാണ് ഈ സംഭവം ഉണ്ടായത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിന് ശേഷം വിദ്യാർത്ഥികൾ ട്രെയിനിനകത്തു നിന്നാണ് ഗണഗീതം പാടിയത്. ഇത് ദേശഭക്തി ഗാനമെന്ന വിശേഷണത്തോടെ ദക്ഷിണ റെയിൽവേ എക്സിൽ പങ്കുവച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും രൂക്ഷ വിമർശനവും വിവാദവും ഇതിന് പിന്നാലെ ഉണ്ടായി. അങ്ങനെയാണ് പിൻവലിക്കേണ്ടി വന്നത്. പിന്നാലെ എന്താണ് അതിൽ പാടിയിരിക്കുന്നത് എന്നുള്ള ഇംഗ്ലീഷ് വിവർത്തനം ഉൾപ്പെടെ ചേർത്താണ് അത് പോസ്റ്റ് ചെയ്തത്. ആദ്യം പാട്ട് ഒഴിവാക്കിയ റെയിൽവേ സ്കൂൾ അധികൃതരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. സ്കൂളിൽ എല്ലാ ദിവസവും അസംബ്ലിയിൽ പാടുന്ന ദേശഭക്തി ഗാനമാണ് കുട്ടികൾ ആലപിച്ചതെന്ന് അധികൃതർ തന്നെ വിശദീകരിച്ചു. അതോടെ വീണ്ടും റെയിൽവേ പോസ്റ്റ് ചെയ്തു. നേരത്തെ റെയിൽവേയുടെ നടപടിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ളവർ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന ആർ എസ് എസിന്റെ ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തലാണ് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് മതനിരപേക്ഷതയെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സങ്കുചിത രാഷ്ട്രീയ മനസ്സാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെയും പ്രതിഷേധമുയരണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സംഘപരിവാറിന്റെ വർഗീയ പ്രചരണത്തിന് വിദ്യാർത്ഥികളെ ഉപയോഗിച്ച റെയിൽവേയുടെ നടപടി നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശനം ഉന്നയിച്ചു. ഉത്തരേന്ത്യയിലേതുപോലെ തന്നെ വിഭജനത്തിന്റെ രാഷ്ട്രീയം ബി ജെ പി കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. സമൂഹത്തിൽ വർഗീയത പടർത്താനുള്ള ബി ജെ പിയുടെയും സംഘപരിവാർ ശക്തികളുടെയും ശ്രമത്തെ കേരള സമൂഹം ഒറ്റക്കെട്ടായി തന്നെ ചെറുക്കണമെന്നാണ് വി ഡി സതീശൻ ആഹ്വാനം ചെയ്തത്. ഇതിനിടയിൽ തന്നെ റെയിൽവേ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് അവർക്കിഷ്ടമുള്ള ദേശഭക്തി ഗാനം പാടിയതാണോ ഈ പ്രശ്നം? കുട്ടികളുടെ ഭരണഘടനാ സ്വാതന്ത്ര്യത്തെ മുഖ്യമന്ത്രി അവഹേളിക്കുന്നു. മുഖ്യമന്ത്രിക്ക് അപലപിക്കാൻ സംസ്ഥാന സർക്കാരിൽ തന്നെ ഒട്ടനവധി വിഷയങ്ങളുണ്ടല്ലോ, എന്നിട്ടാണോ ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കേരളത്തിന് അനുവദിച്ച മൂന്നാം വന്ദേ ഭാരത് ട്രെയിൻ ശനിയാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തത്. സ്കൂൾ ഗാനമായ ഗണഗീതം കുട്ടികളെ പഠിപ്പിക്കുന്നെങ്കിൽ എന്താണ് അതിൽ പ്രശ്നം?
അമ്മയെ സ്തുതിക്കുന്നതിൽ എവിടെയാണ് വർഗീയത എന്നറിയില്ല. അമ്മയോടുള്ള സ്നേഹം തളിരിട്ടതൊരിക്കലും കൊഴിഞ്ഞു വീഴില്ല എന്ന് പറയുന്നു. ഇതിലെന്ത് കുഴപ്പം? ഒരു ഗണഗീതവും എനിക്കറിയില്ല, എനിക്കത് പാടാനും അറിയില്ല, ശാഖയിൽ പോകുന്നയാളല്ലെന്നായിരുന്നു മന്ത്രി ജോർജ് കുര്യനും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കോൺഗ്രസിന്റെ നേതാവ് കർണാടകയിലെ ഉപമുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ അത് പാടിയിട്ടുണ്ട്. കോൺഗ്രസ് ആദ്യം ശിവകുമാറിനെ തിരുത്തട്ടെ. അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പല നേതാക്കന്മാരും ഗണഗീതം കാണാതെ പാടാൻ അറിയാമെന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കുറ്റപ്പെടുത്തിയത്. ഇവിടെ ഭാരതമുണരുന്നു എന്ന ഗണഗീതത്തിലെ വാചകമായിരിക്കും പുരോഗമനക്കാരുടെ പ്രശ്നം. ഒരു കാരണവശാലും അങ്ങനെ ഉണരാൻ പാടില്ലെന്നാണ് അവരുടെ ചിന്താഗതി. മോദി ഒരു കുഴപ്പക്കാരനാണ്, ഇന്ത്യ മഹാരാജ്യം നശിക്കുകയാണ് എന്നെല്ലാമാണ് നാടുനീളെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡെഡ് എക്കണോമി എന്നാണ് പറയുന്നത്. ഭാരതം ഉണരുന്നു എന്നത് ഇന്ത്യ വിരുദ്ധമായ കാര്യങ്ങൾ വിദേശത്ത് പോയി പറയുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അവർ ക്ഷമിക്കണം. അവരുടെ പുരോഗമന ചിന്താഗതിയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പരിഹാസവും. ഗണഗീതം പാടുന്നതിൽ എന്താണ് ശരിക്കുമുള്ള കുഴപ്പം? നല്ലൊരു സന്ദേശമാണത്. ബി ജെ പിക്കാരുടെ സ്റ്റേജിൽ പാടുന്ന ഒരു പാട്ടല്ല അത്, ആർ എസ് എസിന്റെ സംഘഗാനമാണ്. ഇപ്പോൾ രാഷ്ട്രീയ വിവാദമായതുകൊണ്ട് ബി ജെ പിക്കാർ എല്ലാ സ്റ്റേജിലും ഇത് പാടണമെന്ന് താൻ അഭ്യർത്ഥിക്കുന്നുവെന്നാണ് ജോർജ് കുര്യൻ പറയുന്നത്. ഇന്ത്യയെ കുറ്റം പറയുന്നവർക്ക് ഇത് വലിയ കുറ്റമായിരിക്കും. ഹൃദയരോഗിയെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്ന ആരോഗ്യരംഗത്ത് ഒന്നാമതെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ ഇതൊക്കെ തെറ്റായിരിക്കുമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ പരിഹാസം. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഗണഗീതം പാടിയതിനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ന്യായീകരിച്ചിട്ടുണ്ട്. കുട്ടികൾ പാടിയതൊരു തീവ്രവാദ ഗാനമൊന്നും അല്ലല്ലോ എന്നാണ് സുരേഷ് ഗോപി ചോദിച്ചത്. അത് കുട്ടികളുടെ ആഘോഷമായിരുന്നു. ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായി പാടിയതാണ്. അവർക്ക് തോന്നിയ ഗാനം ആലപിച്ചു. അതിലെന്താണ് തെറ്റ്? സംഗീതത്തിന് ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, ഒരു പുണ്ണാക്കുമില്ല. വിമർശിക്കുന്നവരാണ് ആ കുട്ടികളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്നത്, മറ്റു ചിന്തകൾ കുത്തിക്കയറ്റുന്നത്. അത് ആദ്യം അവസാനിപ്പിക്കണമെന്നാണ് സുരേഷ് ഗോപിയുടെ ആവശ്യം. എളമക്കര സരസ്വതി വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ ഗണഗീതം ആലപിച്ചത്. ആർ എസ് എസ് ആഭിമുഖ്യമുള്ള രാഷ്ട്രധർമ്മ പരിഷത്ത് ട്രസ്റ്റാണ് ഈ സ്കൂൾ നടത്തുന്നത്. ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളും അധ്യാപകരും സമൂഹമാധ്യമ ഇൻഫ്ലുവൻസർമാരുമൊക്കെ കഴിഞ്ഞ ദിവസത്തെ ആ സ്പെഷ്യൽ ട്രെയിൻ യാത്രയിലും പങ്കെടുത്തിരുന്നു. News desk Malayalivartha Inside.